തക്കം കിട്ടിയ വെളിയിൽ ചാടാനിരിക്കുന്ന ഒരാളാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഞാൻ വാതിൽ തുറന്ന് വെളിയിൽ നിൽക്കുന്ന സമയത്താണ് ഇത് ഞാൻ കണ്ടത്. അപ്പോൾ എന്തിനാണ് ഇവൾ വെളിയിൽ ഇറങ്ങുന്നതെന്ന് ഒന്നും ഞങ്ങൾക്കറിയില്ല. കണ്ണ് തപ്പുമെങ്കിൽ വാതിൽ തുറന്ന് കിടക്കുകയാണെങ്കിൽ അവളങ്ങ് വെളിയിൽ ഇറങ്ങും. അവൾക്ക് വെളിയിൽ ഇറങ്ങുമ്പോൾ എന്തോ കിട്ടും എന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. സംഭവം ഇതിനൊന്നും അല്ല കേട്ടോ. വീഡിയോയുടെ അവസാനം എന്തിനാണ് ഇവൾ പുറത്തിറങ്ങുന്നതെന്നുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ വെളിയിൽ നിൽക്കുന്നതുകൊണ്ട് ഇവളെ ലക്ഷ്യസ്ഥാനം മാറി ഇവൾ വേറെ എങ്ങോട്ടോ പോകണം. തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് ഇവൾ പോയോ ഇല്ലയോ എന്നൊക്കെ. എന്തിനാണെന്നറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ദിവസം ഇവൾ വെളിയിറങ്ങുന്നത്. നമ്മൾ നിൽക്കുന്നതുകൊണ്ട് ഇവൾ ദിശ മാറിപ്പോയി നിൽക്കുവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇവളെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് ഇവൾ നോക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഒളിഞ്ഞ് നിന്നൊക്കെ നോക്കുകയാണ്, ഞാൻ എങ്ങോട്ട് നിൽക്കുന്നു എന്ന്. ഞാൻ ഗേറ്റ് തുറന്നിട്ട് വെളിയിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ വെളിയിൽ വന്നിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ പാവമല്ലേ, അപ്പോൾ ഞാൻ വെളിയിറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ ഇവൾ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും ഇവളെന്തിനാണ് വെളിയിറങ്ങണേന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേനും ചേട്ടൻ ഇരിക്കുന്നതിൻ്റെ കാലിൻ്റെ അടിയിലെ കൂടെ ഒക്കെ ഇവളെ ലക്ഷ്യസ്ഥാനത്തിലോട്ട് പോകാനായിട്ടുള്ള ശ്രമമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അവൾ മണ്ണിൽ ഇറങ്ങുന്നില്ല. വീട്ടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഇൻ്റർലോക്ക് ഉള്ളതുകൊണ്ട് പുറത്തൊന്നും അത്ര ചെളി പറ്റത്തില്ലല്ലോ. വീട്ടിൻ്റെ അകത്ത് വളർത്തുന്ന പൂച്ചയല്ലേ. അപ്പം ഇവക്ക് ഇന്ന് ലോട്ടറി അടിച്ച മാതിരിയാണ്. കാരണം ഇന്ന് കുറേ അധികം നേരം ഇവളിന്ന് വെളിയിൽ നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ ഇറക്കത്തില്ല. തക്കം കിട്ടിയാൽ ഇവൾ ഇറങ്ങി പോകുന്നോണ്ടേ പേടിയാണ്, ഇറങ്ങിപ്പോയി വല്ലതും പറ്റിയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ. സംഭവം ഇവൾ വെളിയിറങ്ങുന്നതേ ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, പുല്ല് തിന്നാനായിട്ട്. ഇപ്പം പുല്ല് തിന്നുന്ന വയറ് കടിക്കുകയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ പട്ടിയൊക്കെ ഇങ്ങനെ പുല്ല് തിന്നുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെ അസുഖത്തിന് വേണ്ടി അവർ സ്വയം ചെയ്യുന്നതല്ലേ. ഇപ്പം ഇവർക്ക് വയറുകടി ഉണ്ടോ നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഇന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവർക്ക് വയറുകടി ഉണ്ട്. അപ്പം ഇവൾ പുല്ല് തിന്നാൻ വേണ്ടിയിട്ടാണ് വെളിയിറങ്ങുന്നതെന്ന് മനസ്സിലായി.